ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഡ്രാഗൺ ചിക്കൻ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ നമുക്ക് ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ഈ സൈസിൽ ബോൺലെസ് ആയിട്ട് നമ്മൾ ചിക്കൻ അരിഞ്ഞെടുക്കണം. നല്ല ശകലം പാടാണ്, എന്നാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്കിത് പറ്റും. അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ടിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിന് നമുക്ക് അരപ്പ് കൂട്ടാനായിട്ട്, പക്ഷേ നമുക്കൊരു അരപ്പ് കൂട്ടി ഒന്ന് 40 മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് കുറച്ച് കോൺഫ്ലോർ എടുക്കാം. കുറച്ച് കോൺഫ്ലോർ എടുക്കണം. കുറച്ച് കോൺഫ്ലവർ. ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കാം. 2 കോഴിമുട്ട എടുക്കാം. 2 കോഴിമുട്ട, 2 കോഴിമുട്ട, പാകത്തിന് ഉപ്പ്, പാകത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് സോയാ സോസ്, കുറച്ച് സോയാ സോസ്, കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് മിക്സ് ആക്കി വെക്കാം. മിക്സ് ആക്കിയിട്ട് റെഡി ആയില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കണം. നല്ലൊരു മിക്സ് ചെയ്തെടുക്കാം. നല്ലവട്ടം മിക്സാക്കി എടുക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. നല്ലൊരു പരുവത്തിൽ സെറ്റായി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ മസാലയും കോൺഫ്ലവർ എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ലതായിട്ട് മിക്സാക്കി ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കോൺഫ്ലവർ എല്ലാം ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ മസാലയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ എടുത്ത് ഇതിലോട്ടിടാം. ഇപ്പം ചിക്കൻ നമുക്ക് സെറ്റാക്കി ഇടണം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചിക്കനെല്ലാം ഇത് ഒന്ന് നല്ല വൃത്തിയിൽ മിക്സാക്കി എടുക്കാം. നല്ല ചിക്കനിൽ മസാലയൊക്കെ പിടിച്ച് നല്ല വൃത്തി മസാല പിടിക്കും തോറും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു മുക്കാൽ മണിക്കൂർ നല്ല വൃത്തി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നമ്മൾ നല്ല വൃത്തി മസാല വെച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് മുക്കാൽ മണിക്കൂർ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. നമുക്ക് മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കാം.
നമുക്കത് ചിക്കൻ കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച് ഇപ്പോൾ 45 മിനിറ്റ് ആയി കാണും. അപ്പോൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കനൊക്കെ നമുക്ക് നൈസായിട്ട് ഇട്ട് കൊടുക്കാം. വാ. ചിക്കനൊക്കെ നല്ലോട്ട് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഗ്ലൗസിൻ്റെ ആവശ്യമില്ല, ഗ്ലൗസ് ഊരി മാറ്റാം. നല്ല വൃത്തി ഫ്രൈ ആയി വരണം. ഓ, ഇതിൻ്റെ മണമാണ് മണം. നമ്മളെ KFC ചിക്കനൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു സെയിം മണമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. മുട്ടവും ക്ലോർഫോറും കൂടെ ചേർന്നാണല്ലേ KFC അപ്പം ഉണ്ടാക്കുന്നത്. നല്ല മണം വരുന്നുണ്ട്. ആണ് മണം സൂപ്പറായിട്ടുണ്ട്. നമുക്കെല്ലാം എടുത്താൽ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി മാറ്റാം. ചിക്കൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് നമുക്കൊന്ന് റെഡിയാവട്ടെ. റെഡിയാൻ പറയണേ.
നമുക്ക് അണ്ടിപ്പരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ആദ്യം കുറയ്ക്കണം. തീ കുറച്ചു, ഇനി കോരിയെടുക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ക്ഷമ വേണം, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ക്ഷമ വേണം. അപ്പം അണ്ടിപ്പരിപ്പായിട്ടുണ്ട്. സവാള, കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതൊക്കെ സർവ്വസാധാരണം കുക്കിങ്ങിന്. നമുക്ക് നല്ലോട്ട് വഴറ്റിയെടുക്കാം. നല്ലൊരു സവാള വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളെ ഉള്ളിലേക്ക് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞ ക്യാപ്സിക്കനും ഉണ്ട്, പച്ച ക്യാപ്സിക്കനും ഉണ്ട്. ക്യാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് നമ്മളെ ഉണക്കമുളക് പൊടിച്ചത്, കുറച്ച് സോയാ സോസ്, കുറച്ച് കുരുമുളക് പൊടി, അപ്പം ഇതൊന്ന് ഏകദേശം ഒന്ന് ആക്കിയെടുക്കാം. അപ്പം നല്ലവിടുത്തെ ആ ഒരു ക്യാപ്സിക്കനൊക്കെ ഒന്ന് വരണ്ട് വരണം. ആ മഞ്ഞ ക്യാപ്സിക്കം വന്നപ്പോൾ ഒരു കളർഫുൾ ആയതുപോലെ.
ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതിയാവും. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ആഡ് ചെയ്യാം. നമ്മൾ കടയിലുള്ള ആർട്ടിഫിഷ്യൽ കളറാ ഒന്നും ചേർക്കത്തില്ല. അപ്പം ഡ്രാഗൺ ചിക്കൻ, നമ്മൾ ഡ്രാഗൺ ചിക്കൻ ഈ കളറാ, നിങ്ങൾ കണ്ടല്ലോ, വേറെ കെമിക്കലോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മളെ തന്നെ ഇതാ റെസിപ്പിയാണ്. നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം, മതിയാവും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ പൊരിച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ അല്ലേ, ആ എൻ്റെ മണമാണ് മണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പിട്ട് അത് നമുക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എള്ളിട്ട് കൊടുക്കാം. എള്ളുമായി ജസ്റ്റ് ഒന്ന് യോജിപ്പിക്കാം. സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. ഓ, ഇതിൻ്റെ മണമാണ് മണം. ആ അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡ്രാഗൺ ചിക്കൻ നമ്മൾ നല്ല മണമാണ്, നല്ല കാഷ്നട്ടൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഡ്രാഗൺ ചിക്കൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്.
നമ്മളിപ്പോൾ കടകളിലെ പോലെയൊന്നും വലിയ കെമിക്കലോ ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ കടയിലൊക്കെ ആണെങ്കിൽ നല്ല നല്ല ചൊവ്വ ചൊവ്വ കളറായിരിക്കും. അതെന്തെങ്കിലുമൊക്കെ ചേർക്കണുണ്ടായിരിക്കും. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയപ്പോൾ DRAGON CHICKEN നല്ല എരിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ചുമ്മാ അടുപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, അപ്പോഴൊക്കെ നല്ല ഇതുണ്ട്. നമുക്ക് ടേസ്റ്റിനായിട്ട് നമുക്ക് പപ്പയും മമ്മിയെ വിളിക്കാം. പപ്പു, മമ്മി ബാ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ, അപ്പോൾ നല്ല പെറോട്ടയാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പെറോട്ട കഴിച്ചോ. നല്ല പെറോട്ടയിൽ ചിക്കനൊക്കെ വെച്ച് ഗ്രേവിയൊക്കെ വെച്ച്. ഓ, സൂപ്പർ സാധനം. ക്യാപ്സിക്കം.
ഇതൊരു വെറൈറ്റിയാണ്. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ക്യാപ്സിക്കം ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റ്ഫുള്ളായിരിക്കുകയാണ്. എന്തൊക്കെ ചേരുവ ചേർന്നെന്ന് പോലും പറയാൻ പറ്റില്ല. പിന്നെ ഒരു കെമിക്കലും ചേർന്നിട്ടില്ല. വീട്ടിലുണ്ടാക്കുന്നതാണ്. സാധാ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. കണക്കിന് എരിയുണ്ട്, കണക്കിന് ഉപ്പ്, കുരുമുളക്, അതിൻ്റെ മസാലകളെല്ലാം ചേർന്നിട്ടുണ്ട്.
അമ്മ ശരം നീ കൂടെ വന്നു, പപ്പ എത്തുന്നില്ല. ഇങ്ങോട്ട് നോക്കാം. നല്ല ഗ്രേവിയും
എല്ലാം പാകത്തിനുണ്ട്. നല്ലതായിരിക്കുന്നു, നല്ലതാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നിങ്ങളെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇത്രയും ചെയ്തെടുക്കാൻ തന്നെ കുറച്ച് പണിയെടുത്തു. അപ്പം നമ്മളിങ്ങനത്തെ നല്ല നല്ല വീഡിയോസും നല്ല നല്ല വെറൈറ്റി സാധനങ്ങളുമായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവരെല്ലാം ലൈക്ക് ചെയ്യണം. അപ്പം ഇതേപോലെ നല്ല നല്ല വീഡിയോയിലായിട്ട് ഇനിയും വരാം. എല്ലാവർക്കും ബായ്.